ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിഭൂതി ഒരു വെളുത്ത പേപ്പറിൽ ഇനി പറയുന്ന വാക്കുകൾ എഴുതിയതിനു ശേഷം അതിലിട്ട് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുമെങ്കിൽ നമ്മുടെ ആഗ്രഹമെന്തോ അത് വളരെ വേഗത്തിൽ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് നമുക്ക് മുക്തി വളരെ വേഗത്തിൽ ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ എന്താണ് ആ ഒരു പേപ്പറിൽ നമ്മൾ എഴുതേണ്ടുന്ന വാചകം, അതെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ എഴുതുമ്പോൾ തീർച്ചയായും നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ എല്ലാ വിഷയത്തെക്കുറിച്ചും ഈ വീഡിയോയിൽ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. തിലകങ്ങളിൽ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ് വിഭൂതി അല്ലെങ്കിൽ ഭസ്മം എന്ന് പറയുന്നത്. ശിവം അല്ലെങ്കിൽ മംഗളത്തെ സൂചിപ്പിക്കുന്ന വസ്തുവാണ് ഭസ്മം. ശിവക്ഷേത്രങ്ങൾ, ശൈവാംശങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ തുടങ്ങി ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുമ്പോൾ പ്രസാദത്തോടൊപ്പം നമുക്ക് ഈ ഒരു ഭസ്മവും ലഭിക്കാറുണ്ടല്ലേ. ഇങ്ങനെ ലഭിക്കുന്ന ഭസ്മം അല്ലെങ്കിൽ തിരുനൂറ് പറയാൻ പോകുന്ന രീതിയിൽ നമ്മൾ ധരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹം ഉറപ്പായും നടന്നിരിക്കും. അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നടന്നിരിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. സൂര്യപ്രകാശത്തിൽ നിന്നാണ് ഊർജം ഭൂമിയിൽ എത്തുന്നത് എന്ന് നമുക്കറിയാം. ഈ ഊർജത്തെ വലിച്ചെടുക്കാനും നമ്മുടെ തിരുനെറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ആജ്ഞാചക്രത്തിലൂടെ ആ ഒരു ഊർജം ആത്മാവിലേക്ക് കടത്തിവിടാനും ഭസ്മധാരണത്തിലൂടെ കഴിയുമെന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. അണുനാശക സ്വഭാവമുള്ള ഭസ്മത്തിന് മറ്റനേകം ഔഷധ ഗുണങ്ങളും ഉണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഭസ്മം പലപ്പോഴും പാറ പൊടിച്ചിട്ട് ആ പൊടിയൊക്കെയാണ് ഭസ്മമായിട്ട് അതിൻ്റെ മണവും നിറവും എല്ലാം ചേർത്ത് നമുക്കരികിലേക്ക് എത്തുന്നത്. സാധാരണഗതിയിൽ ആ ഒരു ചാണകം ഉണക്കി പൊടിച്ച് അതിനെ ഭസ്മീകരിച്ചാണ് ഭസ്മം ഉണ്ടാകുന്നത്. നിരന്തരം ഭസ്മം ധരിക്കുന്ന ഒരാളുടെ ദുർവിധി എന്തായിരുന്നാലും ആ തലവിധി മാറി ഐശ്വര്യവും സൗഭാഗ്യവും ആത്മസുഖവും ക്രമേണ ആ ഒരു വ്യക്തിക്ക് കൈവരുമെന്നുള്ളതാണ്. ഞാൻ ഈ ഭസ്മം ധരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം കാലമായി. അതിനു മുൻപുണ്ടായിരുന്ന ആ ഒരു ജീവിതത്തിനേക്കാൾ കൂടുതൽ മികച്ച ഒരു ജീവിതം അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ ഈ ഒരു ഭസ്മധാരണം നടത്തിയതിലൂടെ എനിക്ക് കൈവരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഇതുപോലെയൊക്കെ ഭസ്മം ധരിക്കുമ്പോൾ മറ്റുള്ളവർ കളിയാക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പറയുന്നവർ എന്തോ പറഞ്ഞോട്ടെ എന്ന് കരുതി നമ്മൾ ധരിക്കാൻ തുടങ്ങിയാൽ അതിൻ്റേതായ ആ ഒരു ഐശ്വര്യം നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഭസ്മത്തിന് ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഔഷധ ഗുണം ഏറിയുള്ളതിനാൽ ജലത്തിൽ ചാലിച്ച് നമ്മുടെ നെറ്റിയിൽ അത് പൂശുന്നത് ഒരുവിധം എല്ലാ ശിരോരോഗങ്ങൾ അവസാനിക്കുന്നതിനും അതുപോലെ തന്നെ ശരീരത്തിൽ നിലനിൽക്കുന്ന മറ്റ് അസുഖങ്ങൾ നീങ്ങിപ്പോകുന്നതിനും സഹായകരമാകും, ഗുണകരമാകും എന്നതുകൂടിയുമാണ്. ഭസ്മത്തിന്റെ ഈ വിധം മഹത്വം പ്രാചീന കാലം മുതൽക്ക് തന്നെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ആചാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമാക്കി പൂർവ്വപരമ്പര മുതൽ ഇന്നെത്തി നിൽക്കുന്ന നമ്മൾ വരെ ആ ഒരു ഭസ്മം ഇങ്ങനെ അണിഞ്ഞു വരികയാണ്. ഇത്രയും മഹിമയാർന്ന ഈ ഒരു ഭസ്മം ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദത്തോടൊപ്പം നമുക്ക് ലഭിക്കുമ്പോൾ ഈ മഹത്വം എല്ലാം അറിഞ്ഞ് അത് നമ്മൾ നമ്മുടെ നെറ്റിയിൽ പൂശുമ്പോഴാണ് അല്ലെങ്കിൽ ധരിക്കുമ്പോഴാണ് നമുക്കതിൽ നിന്ന് പൂർണ്ണമായ ഗുണം ലഭിക്കുന്നത്. ഭസ്മം എന്ന് പറയുന്നത് കേവലം നമ്മുടെ വിരലിൽ തൊട്ടെടുത്ത് ചെറിയൊരു പൊട്ടുപോലെ വെക്കേണ്ടുന്ന ഒന്നല്ല. അത് നമ്മളിങ്ങനെ വരച്ച് നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഭസ്മം പുരളുന്നുവോ അത്രയും ഗുണകരമാണ്. സർവ ഐശ്വര്യവും ഇതിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഭസ്മം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന എന്തായിരുന്നാലും നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും അത് വളരെ വേഗത്തിൽ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട്, പ്രത്യേകിച്ച് ഭസ്മം ലഭിക്കുന്ന, പ്രസാദമായിട്ട് ഭസ്മം ലഭിക്കുന്ന ഏതൊരു ക്ഷേത്രത്തിലേക്കും പോകുന്നതിന് മുൻപ്, ഇപ്പോൾ ശിവക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ പാർവതി ക്ഷേത്രങ്ങൾ, ഇങ്ങനെ ഭസ്മം പ്രധാനമായിട്ട് നമുക്ക് ലഭിക്കുന്ന ക്ഷേത്രങ്ങൾ, അവിടേക്ക് പോകുന്നതിന് മുൻപ് ഒരു വെളുത്ത പേപ്പറിൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ രാശി, നിങ്ങളുടെ നക്ഷത്രം, ഇത് മൂന്നും നിങ്ങൾ എഴുതുക. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു കവർ ഭസ്മം കടയിൽ നിന്ന് വാങ്ങിയിട്ട് ആ ഒരു ക്ഷേത്രത്തിൽ ആ ഒരു പൂജാരിയുടെ കയ്യിൽ കൊണ്ടുകൊടുത്ത് ഇതൊന്ന് പൂജിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് പൂജിച്ചു തരും. അതും ഈ വിധത്തിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നിങ്ങളുടെ നെറ്റിയിൽ തിലകമായി ധരിക്കുമെങ്കിൽ സർവൈശ്വര്യമാണ്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് വെളുത്ത പേപ്പറിൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ രാശി, നിങ്ങളുടെ നക്ഷത്രം, ഇത് മൂന്നും നിങ്ങൾ എഴുതുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന എന്താണ് അത് എഴുതണം. അത് എഴുതുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഉദാഹരണമായിട്ട് നിങ്ങളെ ഒരുപാട് അസുഖങ്ങൾ വലയ്ക്കാണ്, ഒരുപാട് രോഗദുരിതങ്ങളാൽ നിങ്ങൾ കഷ്ടപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിനടിയിൽ നിങ്ങളുടെ പ്രാർത്ഥനയായിട്ട് എഴുതേണ്ടത് ആയുരാരോഗ്യ സൗഭാഗ്യം എന്നാണ്. അല്ലാതെ അസുഖങ്ങൾ മാറണം, രോഗങ്ങൾ ഒഴിയണം, രോഗമുക്തി ഇതൊന്നും അല്ല എഴുതേണ്ടത്. ആയുരാരോഗ്യ വർധനവ് അല്ലെങ്കിൽ ആയുരാരോഗ്യം അങ്ങനെ വേണം എഴുതുവാൻ. കടവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൊണ്ട് വളരെയധികം വ്യസനിക്കുന്ന ആളുകളാണ് എങ്കിൽ എൻ്റെ കടം മാറണം, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറണം എന്നല്ല എഴുതേണ്ടത്. ധനവർദ്ധനവുണ്ടാകണം അല്ലെങ്കിൽ ധനവർദ്ധനവിന്, ധനപുരോഗതി എന്നിങ്ങനെ വേണം എഴുതുവാൻ. അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുക അങ്ങനെ വേണം എഴുതുവാൻ. തൊഴിൽ തടസ്സമോ തൊഴിലില്ലായ്മയോ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുകയാണ് എങ്കിൽ, അതും അല്ലെങ്കിൽ തൊഴിലിടത്തിൽ നിങ്ങൾ അനേകം പ്രശ്നങ്ങൾ നേരിടുകയാണ് എങ്കിൽ തൊഴിൽ അഭിവൃദ്ധി എന്ന് വേണം എഴുതുവാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു വാഹനം വേണം, നിങ്ങൾ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങനെയെങ്കിൽ വാഹനയോഗത്തിന് അല്ലെങ്കിൽ വാഹന സൗഭാഗ്യം എന്ന് വേണം എഴുതുവാൻ. ഗൃഹം വാങ്ങുവാനോ നിർമ്മിക്കുവാനോ ആഗ്രഹിക്കുന്നവർ ആ ഒരു ഗൃഹം വാങ്ങുകയോ നിർമ്മിക്കുകയോ വളരെ വേഗത്തിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗൃഹസൗഭാഗ്യം അങ്ങനെ എഴുതുക. വിദ്യാർത്ഥികളൊക്കെ ഗൃഹത്തിലുണ്ട് എങ്കിൽ പലപ്പോഴും അവർക്ക് പരീക്ഷയിലൊക്കെ മാർക്കുകൾ കുറയുക, പഠിച്ച കാര്യങ്ങൾ കൃത്യസമയത്ത് ഓർത്തെടുത്തത് പരീക്ഷയ്ക്ക് പ്രയോഗിക്കാൻ സാധിക്കാതെ വരിക, പഠനത്തിൽ ഏർപ്പെടുന്ന മടി, അലസത, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ വിദ്യാവിജയമെന്നോ വിദ്യാപുരോഗതി എന്നോ നമ്മൾ എഴുതുക. വിദ്യാവിജയത്തിന് അല്ലെങ്കിൽ വിദ്യാപുരോഗതിക്ക് എന്ന് വേണം നമ്മുടെ പ്രാർത്ഥനയായിട്ട് എഴുതുവാൻ. ഇങ്ങനെ നിങ്ങളുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നമല്ല എഴുതേണ്ടത്, അതിനുള്ള പരിഹാരം എന്താണ്, എന്താണ് നമുക്ക് ആ ഭഗവാനിൽ നിന്ന് അനുഗ്രഹമായിട്ട് നമ്മുടെ ദുഃഖത്തിനുമേൽ വേണ്ടത്, ആ പരിഹാരമാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. ഇക്കാര്യം ഒന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധയിൽ വയ്ക്കുക. ക്ഷേത്രത്തിൽ നിന്ന് ഈ ഒരു ഭസ്മം പ്രസാദത്തോടൊപ്പം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതിലെ ആ ഒരു ഭസ്മം വേർതിരിച്ച് നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ആ ഒരു പേപ്പറിലേക്ക് തട്ടിയിടുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ നിന്ന് പലപ്പോഴും ഇലകളിലായിരിക്കും നമുക്ക് പ്രസാദം ലഭിക്കുന്നത്. അതിൽ തന്നെ പൂക്കളുടെ സാന്നിധ്യവും നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കിങ്ങനെ പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുന്നതോട് കൂടിയിട്ട് ഈ പൂക്കൾ വാടിക്കരിയാൻ തുടങ്ങും, ആ ഇല കരിഞ്ഞുണങ്ങാൻ തുടങ്ങും. ഇങ്ങനെ കരിഞ്ഞുണങ്ങിയ ഇലയിൽ നിന്നും പൂക്കളിൽ നിന്നും വളരെയധികം നെഗറ്റീവ് ഊർജ്ജമായിരിക്കും പിന്നീട് ഉണ്ടാവുക. അതുകൊണ്ട് ഈ പൂവും ഇലയും എല്ലാം തുടക്കത്തിൽ തന്നെ നമ്മൾ വേർതിരിച്ച് ആ ഒരു പ്രസാദം മാത്രമാക്കി വേർതിരിച്ചെടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ക്ഷേത്രത്തിൽ നിന്ന് പൊതുവിൽ നമുക്ക് വാഴയിലയിലൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ ആലിലയിലൊക്കെ ആയിരിക്കും പ്രസാദം ലഭിക്കുന്നത്. ആലില ആയിക്കോട്ടെ വാഴയില ആയിക്കോട്ടെ വളരെയധികം ഔഷധ ഗുണമുള്ള അല്ലെങ്കിൽ അണുനാശക സ്വഭാവ വീര്യമുള്ള ഇലകളാണ്. എന്നാൽ ഇവ കരിഞ്ഞുണങ്ങുന്നതോട് കൂടിയിട്ട് അതിൽ നിന്ന് പിന്നീട് ആ ഒരു നെഗറ്റീവ് ഊർജ്ജമായിരിക്കും പുറപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ആ പ്രസാദം സ്വീകരിച്ച ഉടനെ തന്നെ അതിലെ പൂക്കളും ഇലയും എല്ലാം മാറ്റി ആ ഒരു ഭസ്മം മാത്രം നമ്മൾ ഇതുപോലെ ആ ഒരു ഇലയിൽ നമ്മൾ എഴുതിയ ആ ഒരു ഭാഗത്ത് തട്ടി സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇങ്ങനെ നമ്മൾ ആ ഒരു പേപ്പറിൽ പൊതിഞ്ഞ ഭസ്മം അല്ലെങ്കിൽ തിരുനൂറ് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് കുളി കഴിഞ്ഞ് നമ്മൾ ഓരോ തവണ അണിയുമ്പോഴും നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും അത് വളരെ വേഗത്തിൽ സഫലീകരിക്കുവാനുള്ള സാധ്യത തെളിഞ്ഞു വരും. ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹമായിട്ടത് നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നന്മയുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ വിധത്തിൽ അവരുടെ പേര്, രാശി, നക്ഷത്രം എന്നിവ എഴുതിയ, ഇനിയിപ്പോൾ രാശിയൊന്നും അറിയില്ല എങ്കിൽ പോലും പ്രശ്നമില്ല, പക്ഷെ പേരും നക്ഷത്രവും കൃത്യമായി ഉണ്ടാകണം. തുടർന്ന് ഈ ഒരു ഭസ്മധാരണം കൊണ്ട് അവരുടെ ഏതൊരു പ്രശ്നത്തിന് എന്തൊരു പരിഹാരമാണോ വേണ്ടത് ആ പരിഹാരം കൂടി എഴുതിയതിന് ശേഷം അതിൽ ഈ വിധം ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഭസ്മമിട്ട് പൊതിഞ്ഞ് നിങ്ങൾ അവർക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ നിരന്തരം കാണുന്നതിലൂടെ ആ ഒരു ദൈവിക ശക്തിയോടൊപ്പം നമ്മുടെ ആത്മീയ ശക്തിയും ആ ഒരു പേപ്പറിൽ എഴുതിയിരിക്കുന്ന ആ ഒരു ലക്ഷ്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് ഞാൻ കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു ടെക്നിക്കാണ്. അപ്പൊ എനിക്കതുകൊണ്ട് വളരെയധികം ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു 21 ദിവസം നിങ്ങൾ ഈ വിധത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു തിരുനൂറ് ഇങ്ങനെ എഴുതിയിട്ടുള്ള ആ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങളൊന്ന് ധരിച്ചു നോക്കൂ. 21-ന് അകം തന്നെ നിങ്ങളുടെ ആഗ്രഹം അത് നിങ്ങൾക്ക് സഫലീകരിക്കുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് അത് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.